മിഥുൻ, നിശ്ചയദാർഢ്യത്തിന്റെ വിജയം. മിഥുൻ ആറാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ട ദാരിദ്ര്യത്തിൽ പിറന്ന ഒരു ദളിത് ബാലനായിരുന്നു. മദ്യപിച്ച് മരിച്ച അച്ഛന്റെ പേരിൽ ഗ്രാമത്തിൽ എല്ലായിടത്തും അവനെ അവഗണനയും നിന്ദയും നേരിട്ടു. എന്നാൽ സ്കൂളിലെ ബെഞ്ചിലിരുന്ന് കണക്കുപഠിക്കുമ്പോൾ അവന്റെ മനസ്സിൽ ഒരു ദൃഢനിശ്ചയം ഉടലെടുത്തു. ഇവരെല്ലാം കെട്ടിച്ചമച്ച ഒരു ജീവിതമാണ് ജീവിക്കുന്നത്, പക്ഷേ എന്റെ ജീവിതം ഞാൻ എഴുതും. ദിവസങ്ങളോളം വിശന്നിരുന്നപ്പോഴും അവൻ ചായക്കടയിൽ പാത്രം കഴുകി പഠനം തുടർന്നു. കുടയില്ലാതെ രാത്രികളിൽ ഗ്രാമപാതയിലൂടെ നടന്ന് പബ്ലിക് ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങൾ വായിച്ചു. അവന്റെ അറിവിനായുള്ള ദാഹം തിരിച്ചറിഞ്ഞ ഒരു അധ്യാപകൻ കുറച്ചു പുസ്തകങ്ങൾ അവന് സമ്മാനിച്ചു. അതായിരുന്നു അവന്റെ സ്വപ്നത്തിലേക്കുള്ള ചെറിയൊരു വെളിച്ചം. അതിനുശേഷം രാവിലെ കൂലിപ്പണി, ഉച്ചയ്ക്ക് സ്കൂൾ, രാത്രി പുസ്തകം എന്ന രീതിയിൽ അവൻ ജീവിതം ചിട്ടപ്പെടുത്തി. കൂട്ടുകാരുടെ പരിഹാസങ്ങളും സമൂഹത്തിന്റെ അവഗണനയും സഹിച്ചവൻ ഒരിക്കൽ ഞാൻ നാട്ടിൽ മുഴുവൻ അറിയപ്പെടും എന്ന പ്രതിജ്ഞയോടെ മുന്നേറി. S S L C, plus two പരീക്ഷകളിൽ അവൻ മികച്ച വിജയം നേടി. ജോലിയെടുത്തുകൊണ്ടുതന്നെ ഡിഗ്രിയും പി ജിയും പൂർത്തിയാക്കി. ഒടുവിൽ U P S C civil service പരീക്ഷ അവന്റെ ലക്ഷ്യമായി. ഉറക്കം പോലും ത്യജിച്ച് അവൻ പഠിച്ചു. ആദ്യത്തെ രണ്ട് ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ആത്മവിശ്വാസം തകർന്നുവെങ്കിലും അമ്മയുടെ ഫോട്ടോ കണ്ട് അവൻ പറഞ്ഞു, ഞാൻ തോൽക്കില്ല അമ്മേ, നീ കാണാതെ പോയ ആ വിജയം ഞാൻ കാണിച്ചുതരാം. മൂന്നാം ശ്രമത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കഠിനമായ പരീക്ഷയെ അതിജീവിച്ച് മിഥുൻ I A S ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ന് മിഥുൻ തന്റെ സ്വന്തം ഗ്രാമത്തിലേക്ക് കളക്ടറായി തിരിച്ചെത്തുമ്പോൾ അവനെ നിന്ദിച്ചവർ പോലും കണ്ണുതുടച്ച് അവനെ സ്വീകരിച്ചു. ചെറുപ്പത്തിൽ അപമാനിച്ച അധ്യാപകരെ പോലും അവൻ ആദരവോടെ കണ്ട് കൈകൂപ്പി പറഞ്ഞു, നിങ്ങളുടെ അംഗീകാരമല്ല എന്റെ സ്വത്വം നിർണയിച്ചത്, എന്റെ ദൃഢനിശ്ചയമാണ്. അതുകൊണ്ട് നിങ്ങളെയും ഞാൻ ഹൃദയത്തോടെ ബഹുമാനിക്കുന്നു. മിഥുന്റെ ജീവിതം ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒരു വലിയ പ്രചോദനമാണ്. കാരണം അവൻ തെളിയിച്ചത് ഒരേയൊരു വാക്യത്തിലൂടെയാണ്: പിന്നോട്ട് തള്ളപ്പെട്ടവനല്ല ഞാൻ, മുന്നോട്ട് നടന്നവനാണ്. കാരണം എന്റെ ജീവിതം ഞാൻ തന്നെ എഴുതി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.